ഈ മന്ത്രം അത് നിങ്ങൾ മറക്കരുത്. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ പോലും പ്രാർത്ഥിക്കേണ്ടത് ഇത്തരം മന്ത്രങ്ങളാണ്. ഇനി അടുത്തത് നമ്മൾ കാണുന്നത്, പണ്ട് സൂര്യഗ്രഹണ സമയത്ത് നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണത്തിലൊക്കെ ആളുകൾ ഭക്ഷണമൊക്കെ നേരത്തെ കഴിച്ചു പോയി കുളിച്ചിട്ടാണ് പിന്നെ രണ്ടാമതൊക്കെ തുടങ്ങുക ഉണ്ടായിരുന്നോ? ഇങ്ങനെയൊക്കെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ലേ? ഭക്ഷണമൊന്നും ആ സമയത്ത് ബാക്കി വന്നാൽ പോലും കളയും, അത് പിന്നെ ഒരിക്കലും ഉപയോഗിക്കില്ല. കാരണം ഗ്രഹണ സമയത്ത് എന്തുണ്ടാക്കിയാലും അതിനെന്തെങ്കിലും വിഷമുണ്ടാവും എന്നുള്ള ഒരു തോന്നൽ പണ്ടുള്ളവർക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതൊക്കെ സ്ഥിരീകരിച്ച് വരുന്നുണ്ട്. ഇന്നിപ്പോ സ്ഥിരീകരിച്ചു വരുന്നുണ്ട്. കാരണം ഈ ഗ്രഹണ സമയത്ത് കഴിയുന്നതും ഭക്ഷണം കഴിക്കരുത്. കാരണം അന്തരീക്ഷത്തില് അപകടകാരികളായ ബാക്ടീരിയകൾക്ക് തീവ്രത കൂടാം. അന്തരീക്ഷത്തിൽ അപകടകാരികളായ തീവ്രത കൂടാം. അതുകൊണ്ടാണല്ലോ ഈ ഗ്രഹണമൊന്നും നഗ്ന നേത്രം കൊണ്ട് കാണരുത്. നോക്കൂ, ഇരുട്ടാണ് വരുന്നത് അല്ലേ? ആ ഇരുട്ട് പോലും നമ്മൾ നഗ്നനേത്രം കൊണ്ട് കാണരുതെന്ന് പറയുമ്പോൾ എന്തോ അതിലുള്ള രശ്മികൾ നമ്മുടെ കണ്ണിന് കേടുവരുത്താം. ഇതൊക്കെ നമ്മുടെ പൂർവികന്മാർക്ക് കുറേ ഒരു ബോധം ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് സൂര്യഗ്രഹണം പൂർണ്ണമായി വന്ന സമയത്ത് എല്ലാവരും ഗ്രഹണമൊക്കെ കഴിഞ്ഞ് അന്ന് കൃഷ്ണന്റെ നേതൃത്വത്തിൽ സമന്ത പഞ്ചക തീർത്ഥത്തിൽ ഒത്തുചേർന്നു. അതെവിടെയാണെന്ന് വെച്ചാൽ ഹരിയാനയിലാണ്. എവിടെയാണ്? ഹരിയാനയിൽ സമന്ത പഞ്ചക തീർത്ഥം. ഇങ്ങനെയുള്ള ഒരു തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ ആളുകൾ ഗ്രഹണം കഴിഞ്ഞു പോയി മുങ്ങും. ഇന്നും ഇതൊക്കെ ഉണ്ട് കേട്ടോ ഭാരതത്തില്. ഈ ഗ്രഹണം കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾ ഹരിദ്വാറിൽ പോയാൽ അടുക്കാൻ പറ്റില്ല അങ്ങോട്ട്. ഗംഗയിൽ കുളിക്കുന്ന ആളുകളുടെ തിരക്ക്. നോർത്തിലൊക്കെ ഇപ്പോഴും ആ സംസ്കാരം അവര് കളഞ്ഞു കുളിച്ചിട്ടില്ല. ഈ വർഷത്തിലൊരിക്കല് പിതൃക്കൾക്ക് വേണ്ടി ഒരു പൂജയും, നമ്മളിവിടെ കർക്കിടകത്തിൽ ബലി ഇല്ലേ, അതേപോലെ ഒരു പ്രോഗ്രാം നമുക്ക് കാണാൻ സാധിക്കുന്ന കാശ്മീരിലുണ്ട്. കാശ്മീരിൽ കൂടെ ഒഴുകുന്ന നദിയാണ് സിന്ധ് നദി. അത് വരുന്നത് മാനസരോവറിൽ നിന്ന് തിബറ്റിലെത്തി, അവിടുന്ന് പിന്നെ ലഡാക്കിലെത്തി, കാർഗിൽ വഴി അത് നമ്മുടെ കാശ്മീരിലെത്തി, പിന്നെ അത് പാകിസ്ഥാനിലേക്ക് പോകുന്നു. അതാണ് ഈ സിന്ധ് നദിയുടെ പ്രത്യേകത. അപ്പൊ അവിടെ ആ സിന്ധ് നദിയുടെ തീരങ്ങളിൽ താമസിച്ചവരാണ് പിൽക്കാലത്ത് സിന്ധികൾ എന്നറിയപ്പെട്ടത്. ആരാണ്? സിന്ധികൾ. BJPയുടെ ഒരു നേതാവുണ്ടെന്ന് അഡ്വാനി, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ. ഇപ്പം നമുക്ക് ഒരു സ്മൃതി ഇറാനി എന്നൊക്കെയുള്ള പേരുകളുണ്ട്. ഇറാനി, അഡ്വാനി, ഇതൊക്കെ സിന്ധികളാണ് അവർ.
ഇവരൊക്കെ ഈ സിന്ധ്, ഇവരുടെ കാരണവന്മാരൊക്കെ സിന്ധ് നദിയുടെ തീരത്ത് താമസിച്ചവരാണ്. അങ്ങനെ അവിടെ ആ തണുപ്പില് ആളുകൾ ഇതുപോലെ ഇന്നും ഒരു പ്രത്യേക ദിവസമുണ്ട്, കൊടും തണുപ്പാണെന്ന്, എന്നിട്ടും പോയി കുളിക്കുക. കാരണം അവരുടെ സംസ്കൃതി ഉണ്ടല്ലോ, അതിന് തണുപ്പൊന്നും അവർക്കൊരു പ്രശ്നമല്ല. ഇപ്പൊ കേരളത്തിലും അത് കൂടി വരുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും വ്യത്യാസം പണ്ടത്തേതിനേക്കാളും വ്യത്യാസമുണ്ട് അല്ലേ? ഉണ്ടോ? ആളുകൾക്ക് കുറച്ചുകൂടിയൊക്കെ ബോധം വരാൻ തുടങ്ങി. നിൽക്കട്ടെ. കൃഷ്ണൻ അന്ന് സമ്പൂർണ്ണ സൂര്യഗ്രഹണം കഴിഞ്ഞ് ഒത്തുചേർന്ന സ്ഥലത്തിന്റെ പേര് സമന്ത പഞ്ചക തീർത്ഥമാണ്. അത് ത്രിവേണിയല്ല, തീർത്ഥമാണ്. അതിനെ വിളിക്കുന്ന പേര് സമന്ത. അത് കുരുക്ഷേത്രയിലുള്ള തീർത്ഥ സ്ഥലം, അവിടെയാണത്. അവിടെ കൃഷ്ണൻ, പാണ്ഡവര് എല്ലാവരും എത്തിയിട്ട് വൃന്ദാവനത്തിൽ നിന്ന് കൃഷ്ണനെ കാണാൻ ആര് വന്നിട്ടുണ്ടാവും? കൃഷ്ണനെ കാണാൻ ഗോപികമാരും ഈ സമന്ത പഞ്ച തീർത്ഥത്തിൽ എത്തിയിട്ടുണ്ട്. ആര് വന്നിട്ടുണ്ട്? കൃഷ്ണൻ ഗോപികമാരൊക്കെ ഇട്ട് സംസാരിച്ച് കുറെ കഴിഞ്ഞ് ഗോപികമാര് എല്ലാം കഴിഞ്ഞു, അവര് കുളിയും കരയൊക്കെ കഴിഞ്ഞ് കൃഷ്ണനും ഒക്കെ ആയിട്ട് സംസാരിച്ച് ഗോപികമാര് ഇറങ്ങാൻ വൃന്ദാവനത്തേക്ക് പോവുകയാണ്. അപ്പൊ ഗോപികമാര് കൃഷ്ണനോട്, കൃഷ്ണൻ കുശലങ്ങൾ പറഞ്ഞിട്ട് പറയും, എന്തനുഗ്രഹം വേണമെങ്കിലും ചോദിക്കണം ഗോപികമാര്. അപ്പൊ അവര് ചോദിക്കുന്ന ഒരു വരമുണ്ട്. ഈ മന്ത്രം അത് നിങ്ങൾ മറക്കരുത്. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ പോലും പ്രാർത്ഥിക്കേണ്ടത് ഇത്തരം മന്ത്രങ്ങളാണ്. 82-ാം അധ്യായത്തില് ഏറ്റവും ഒടുവിലത്തൊരു ശ്ലോകത്തിൽ 82 ദശമസ്കന്ധം ഭാഗവതാണ് പറയുന്നത്. 82 എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗവതം ഓർമ്മ വരണം. അവിടെ ഏറ്റവും ഒടുവിലത്തെ ശ്ലോകം, അതിൽ ഈ ഗോപികമാര് പറയണ, കൃഷ്ണ, ഞങ്ങൾക്ക് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ. എന്താണ്? ആഹുശ്ചതേ നളിനനാഭപദാരവിന്ദം യോഗേശ്വരേ ഹൃദി വിചിന്യമഗാധബോധൈ സംസാരകൂപപതിദുത്തരണാവലംബം ഗേഹം ജുഷാമപി മനസ്സി ഉദിയൽ സദൻ. കണ്ടു നിങ്ങൾ ആ ശ്ലോകം? 82-ാം അധ്യായത്തിലെ ഏറ്റവും ഒടുവിലത്തെ ശ്ലോകം കണ്ടിട്ടില്ല? ഇത്രയും നേരം ആർക്കും കിട്ടിയില്ല? കിട്ടി. ആഹുശ്ചതേ നളിനനാഭപദാരവിന്ദം യോഗേശ്വരേ ഹൃദി വിചിന്യമഗാധബോധൈ സംസാരകൂപപതിദുത്തരണാവലംബം ഗേഹം ജുഷാമപി മനസ്സി ഉദിയൽ സദൻ.
ഞങ്ങൾക്ക് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ കൃഷ്ണ, ഞങ്ങൾ സംസാരകൂപപതിതം. എവിടെയാണ്? ഓരോ ജീവിതത്തിന്റെ ദുഃഖ ദുരിതങ്ങളിലൊക്കെ കിടക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, കൂടെയുള്ളവരുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അല്ലെ? പലതരത്തിലുള്ള ദുർബലതകളിലും പ്രലോഭനങ്ങളിലും വിഷമങ്ങളിലും കാലത്തിൻ്റെ ഒക്കെ കയ്യിലാണ് നമ്മളെ ശരീരം. ആണോ? എന്നാ പറയാത്തത്? ഈ കാര്യങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് മനസ്സൊരിക്കലും തളരരുത്, മനസ്സൊരിക്കലും തളരരുത്. അതിനെന്ത് വേണം? യോഗേശ്വരന്മാരായ ആളുകൾക്ക് എപ്രകാരമാണോ ഭഗവാന്റെ സ്മരണ നിലനിർത്താൻ പറ്റുന്നത്? മനസ്സി ഉദിയാത് സദാ, എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഉദിക്കണം. എന്ത്? നളിനനാഭപഥാരവിന്ദം. എന്ത് വരണം? ഭഗവാന്റെ പാദം എന്ന് പറഞ്ഞാൽ നാമം എന്നാണ് അർത്ഥം. ഭഗവാന്റെ പാദം എന്ന വാക്കിനർത്ഥം എപ്പോഴും ഭഗവാന്റെ ഒരു നാമം എവിടെ ഓർമ്മ വേണം? മനസ്സിൽ ഓർമ്മ വേണം. അപ്പൊ ഭഗവാന്റെ നാമം ഓർമ്മ വേണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ ഏതിലേക്ക് കൊടുക്കണം? ഈ നാമത്തിലേക്ക് ശ്രദ്ധ, അതായത് ശ്രദ്ധയോടെ നാമം ജപിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം. നോക്കൂ, ഇതൊരു വലിയ മനഃശാസ്ത്രമാണ് ഈ പറയുന്നത്. ശ്രദ്ധയോടുകൂടി നാമം ജപിക്കുമ്പോൾ വിഷമങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചൊന്നും ഓർമ്മയിൽ നിൽക്കില്ല. ഈ ഓർമ്മയിൽ വിഷമങ്ങളൊക്കെ നിൽക്കാൻ കാരണം മനസ്സിൽ അത് തന്നെ വീണ്ടും വീണ്ടും സ്മരിക്കുന്നത് കൊണ്ടാണ്. ശ്രദ്ധ നാമത്തിലേക്ക് തിരിച്ചാൽ വേറൊന്നും മനസ്സ് ചിന്തിക്കില്ല. അങ്ങനെ മനസ്സിന്റെ വേണ്ടാത്ത ചിന്തകളുടെ തീവ്രത കുറയുമ്പോൾ ശ്രദ്ധിക്കുക. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാൻ പറ്റും, ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റും. ഈ നാമം എന്നത് നമുക്ക് ഹിന്ദുക്കൾക്ക് മനസ്സിലായിട്ടില്ല. അച്ഛനും അമ്മയും അത് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടില്ല. നമ്മുടെ വിചാരം നാമം എന്നത് ദൈവത്തിനെ സോപ്പിടാനുള്ളൊരു പരിപാടിയാണ്. ഏത്? നാമം. അതുകൊണ്ട് നമ്മൾ നാമം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അമ്പലത്തിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ കുറച്ചു നേരം ചെന്ന് ചൊല്ലും. അത് തീവ്രത വരെ പരീക്ഷ എടുക്കുമ്പോഴാണ്. കുട്ടികളെ സംബന്ധിച്ച് അമ്മമാർക്ക് തീവ്രത വരുന്നത് കുട്ടികൾക്ക് വല്ല അസുഖമൊക്കെ വരുമ്പം അല്ലെങ്കിൽ വല്ല ആരോഗ്യ പ്രശ്നം വരുമ്പം കൃഷ്ണ എന്നൊക്കെ വിളിക്കും. അല്ലെങ്കിൽ പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടം, ഒരു ചടങ്ങ് പോലെ ചെയ്യുകയും ചെയ്യും. ആണോ? എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾ നോക്കൂ, പരീക്ഷ അടക്കുമ്പോഴാണ് മിക്കവാറും വീട്ടിൽ എന്തോ ഒരു ഭക്തിയിരിക്കുന്നറിയും. ഈ ഭഗവാൻ വിചാരിക്കും ഇത്രയും ഭക്തിയൊക്കെ ഇവർക്ക് എങ്ങനെയാണ്? അതൊന്നല്ല കാര്യം, ഭഗവാൻ കാര്യം നടത്തി കൊടുക്കണം.
പരീക്ഷ എടുക്കുമ്പോഴാണ് ഗണപതിക്ക് ഏറ്റവും കൂടുതൽ തേങ്ങ മുട്ടൽ വരിക. ഇതെന്ത് ഗണപതി എന്തോ തേങ്ങയുടെ ഈ പരീക്ഷാ പേപ്പറായിട്ട് ബന്ധപ്പെട്ട് എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളൊരു നോക്കണം, കുറേയൊക്കെ അന്ധതയാണത്. ഇവിടെ നാമം ജപിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ഒരു നാമം എന്നത് ശ്രദ്ധ നാമത്തിലേക്ക് തിരിക്കും തോറും ഏകാഗ്രത കൂടാനാണ്. എന്താണ് ഏകാഗ്രത? ഒരു കാര്യത്തിൽ കൂടുമ്പോൾ മറ്റ് കാര്യങ്ങൾ, അതായത് മറ്റ് ചിന്തകൾ നമ്മുടെ മനസ്സിനെ ഒരിക്കലും പറയൂ അലട്ടില്ല. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നാമം ചൊല്ലി നാമം ചൊല്ലി അങ്ങനെ കടന്നു നോക്കൂ, അതിൽ ഏകാഗ്രത വരണം. ഉറക്കം സുഖമായിരിക്കും നിങ്ങൾക്ക്. നേരെ മറിച്ച് നിങ്ങൾക്ക് അങ്ങനെ സംസ്കാരമില്ലെങ്കിൽ 100 കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് എപ്പോഴാ ഉറങ്ങുക പോലും അറിയില്ല. പരീക്ഷയ്ക്ക് കുട്ടികൾക്ക് എന്താ ഇത്ര പ്രശ്നം വരുന്നത്? ഏകാഗ്രത ഇല്ലാത്തതുകൊണ്ട് ഓർമ്മശക്തി വർക്ക് ചെയ്യില്ല. ഏകാഗ്രത ഉണ്ടാവാൻ എന്താ വഴി? നാമത്തിൽ ശ്രദ്ധ. അതൊരു മനസ്സിനുള്ള ട്രെയിനിങ് ആണ്, ഒരു ഫോക്കസ് ട്രെയിനിങ് ആണ്. ഇത്തരം പരിശീലനങ്ങൾ മനസ്സിന് കിട്ടിയാൽ ഏകാഗ്രത കൂടില്ലേ? ഏകാഗ്രത കൂടുന്തോറും ഒരു കാര്യം പറയുമ്പോൾ പെട്ടെന്നത് ക്യാച്ച് ചെയ്യും, അത് മെമ്മറൈസ് ചെയ്യും, അത് റിക്കവർ ചെയ്യും. ഉണ്ടോ? പറയൂ, മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ കൃത്യമായി തോന്നണം. ഇതൊക്കെ വേണ്ട സമയത്ത് തോന്നാത്തോണ്ടാണ് ഇപ്പൊ കണ്ടില്ലേ പല ഡോക്ടർമാരും പുലിവാലും പിടിച്ച് നടക്കുന്നത്. ഇപ്പൊ കാലിക്കറ്റിലെത്തിയാണ് ഒരു സ്ത്രീയുടെ ഉള്ളിൽ സിസേഴ്സ് ഇട്ടിട്ട് പോകുന്നു. ഒരു പുലിവാല് നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ, പത്രത്തിൽ വായിച്ചിട്ടില്ലേ നിങ്ങൾ? ഉണ്ടോ? ഇതിനു മുമ്പ് ഒരു പെണ്ണിന്റെ യൂട്രസിന്റെ അകത്ത് എന്തോ ഇട്ടിട്ട് പോകുന്നു. നമുക്ക് ആലോചിച്ചോ, എന്തോ പഞ്ഞി കഷ്ണം അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് പോകുന്നു. സ്റ്റെതസ്കോപ്പ് ഇട്ട പാർട്ടി ഉണ്ടെന്നാ പറയുന്നത്. എന്തെല്ലാം ശ്രദ്ധക്കുറവാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ഇങ്ങനെയൊക്കെ അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നവരില്ലേ? എന്തോന്നും മിണ്ടാത്തത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും നമ്മുടെ ശ്രദ്ധ വിട്ടുപോയാൽ ചെയ്യുന്നത് ചിലപ്പം അബദ്ധമായിരിക്കും. വേണ്ടത് വേണ്ട സമയത്ത് ഓർമ്മയിൽ വരാൻ ആ നാമത്തിൽ ശ്രദ്ധ വരണം. നാമത്തിൽ ശ്രദ്ധ വരുമ്പോൾ അപകടങ്ങൾ പോലും കുറയ്ക്കാം. ഞാൻ പറയണത്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിങ്ങളോട്, ഈ ശരീരത്തിൽ തീ പിടിച്ചാലുണ്ടല്ലോ, പ്രത്യേകിച്ച് അമ്മമാർക്ക് ഈ സാരി ഉടുത്ത്, നൈലോൺ സാരിയൊക്കെ ഉടുത്തെങ്കിൽ തീ പിടിച്ചാൽ എന്താ സംഭവിക്കുക? അത് ഇങ്ങോട്ട് ഭൂം എന്ന് പറഞ്ഞ കത്തും. ആ സമയത്ത് പേടിച്ചോടിയാലോ ഒന്നും സംഭവിക്കില്ല, വേഗം അങ്ങോട്ട് പോവാം. അപ്പൊ ആ സമയത്ത് പെട്ടെന്ന് ഓർമ്മ വരണം, ഞാൻ കിടന്ന് ഉരുളണം. പക്ഷെ ഉരുളാൻ തോന്നുമോ? അയ്യോ എന്നും പറഞ്ഞ അലറി ഓടും. ആ വേണ്ട ബുദ്ധി വേണ്ട സമയത്ത് തോന്നണ്ടേ? പറയൂ നിങ്ങൾ. ഓരോ അപകട സമയത്തും വേണ്ട ബുദ്ധി തോന്നണം. അതിനെന്ത് വേണം? നാമത്തിൽ ശ്രദ്ധ വേണം. അതാണ് പറയുന്നത്, ഞങ്ങൾക്ക് ദൈവ ഭഗവാനെ വേറൊന്നും വേണ്ട, നാമം ശ്രദ്ധയോടെ ജപിക്കാനുള്ള ഒരു ഭാഗ്യം അനുഗ്രഹം മാത്രം മതി. ക്ലിയർ ആണോ പറയുന്നത്? കൃഷ്ണന്റെ കൂടെ 14 കൊല്ലം ജീവിച്ച ഗോപികമാര് പോലും ഇതാണ് പറയുന്നെങ്കിൽ നമുക്കും ഇതൊക്കെ തന്നെയല്ലേ പറയാനുള്ളത്, പറയേണ്ടത് ആണോ? കൃഷ്ണനോട് ഒരു കാര്യവും അവർക്ക് വേണ്ടി നടത്തിക്കൊടുക്കാൻ അവർ പറയുന്നില്ല, ഉണ്ടോ? അപ്പൊ അതൊന്നും എന്താ മനസ്സിലാക്കേണ്ടത്? ഒരാളുടെ ജീവിതത്തിലെ മനസ്സിനെയും മാറ്റാൻ, ഒരാളുടെ മനസ്സിനെയും മാറ്റിക്കൊടുക്കാൻ ഒരാൾക്കും പറ്റില്ല. അപ്പൊ നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ആർക്കേ പറ്റുള്ളൂ? നമുക്കേ പറ്റുള്ളൂ. ഒരാളുടെ ജീവിതം നന്നാവാത്തതിന് കാരണം അതിന് വേണ്ടാത്ത ചിന്തകളാണ്. തടസ്സം പുറത്തല്ല, തടസ്സം അതുകൊണ്ടാണ് വേണ്ടത് തോന്നാത്തത്. ഇപ്പൊ നോക്കൂ, ഭീമസേനന്റെ അഹങ്കാരം കൊണ്ടാണ് ജരാസന്ധനെ എങ്ങനെ കൊല്ലണം എന്നുള്ള അറിവ് തോന്നാത്തത്. ഒരു സറണ്ടറിങ് മൈൻഡ് ഉണ്ടായിരുന്നെങ്കിൽ കൃഷ്ണൻ എന്നോ പറഞ്ഞു കൊടുത്തിരുന്നു ഈ ടെക്നിക്ക്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? എല്ലാ പരിഹാരങ്ങളും എല്ലാ മാർഗങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ ഞാനെന്ന ഭാവം അതൊന്നും കാണിച്ചു തരില്ല. അതുകൊണ്ടാ ഞാനെന്ന ഭാവം അങ്ങോട്ട് മാറാൻ പോകുന്നതിന് ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിക എന്ന് പറയണമെങ്കിൽ വേറൊന്ന് തോന്നണം. ഏത് തോന്നണം? ആ നാമത്തിൽ മനസ്സ് മുഴുകണം. ഇത് നമുക്ക് നേടിയെടുക്കാൻ ഒരു കഥ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ആരുടെ കഥ? ഗോപികമാർ.